കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ഈ ചെടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ ചെടിയെ നിങ്ങൾക്കറിയാമോ ഇതെന്താണെന്നുള്ളത്? ഇത് ആണ് ആനച്ചോടി. ആനച്ചോടി എന്നാണ് ഇതിനെ പറയണത്. ഇത് നമ്മളെ വിളയിലൊക്കെ ധാരാളം പൊടിച്ച് കിടക്കണ ഒരു സസ്യമാണ്. ഇത് മരുന്നാണ്. മരുന്നാണെന്ന് പറയുമ്പം ഇതിൻ്റെ ഇല എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വലിയച്ഛന് ടാപ്പിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം ഇത് പിഴുതോണ്ട് വരും. പിഴുതോണ്ട് വന്ന് ഇത് കുറുക്കലായിട്ടാണ് ഉണ്ടാക്കണത്. കുറുക്കലായിട്ട് അല്ലെങ്കിൽ കൊഴുക്കട്ട പോലെ ഉണ്ടാക്കും. അരി വെള്ളത്തിയിടും. അരി വെള്ളത്തിയിട്ട് കോത്തിട്ട് അന്ന് അമ്മിക്കല്ലിലാണ് അരയ്ക്കണത്. അമ്മിക്കല്ലിൽ വെച്ച് അരി അരച്ച് ഇതിൻ്റെ ഇലയും കൂടെ വെച്ച് അരച്ച് ഉരുട്ടിയെടുക്കും. എന്നിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് തേങ്ങാപ്പാലടുപ്പി വെച്ചിട്ട് ഈ തേങ്ങയുടെ കൊത്തും കൂടെ വെച്ച് കൊഴുക്കട്ട നമ്മൾ ഉരുട്ടിയിടും പോലെ ഉരുട്ടിയിടും. മാവ് ഇതെല്ലാം കൂടെ ഞവിടി ഉരുട്ടിയിട്ട് അത് വെന്ത് കഴിയുമ്പം അല്പം ശർക്കരയും കൂടെ ഇട്ട്, ശർക്കരയല്ല കരിപ്പട്ടിയും കൂടെ ഇട്ട് മരുന്ന് പോലെ രാവിലെയോ രാത്രി കിടക്കാൻ നേരത്തെ അല്ലെങ്കിൽ രാവിലെ വെറും വയറ്റിൽ കഴിക്കും. അങ്ങനെ കഴിക്കും. അങ്ങനെ കഴിച്ചുകൊണ്ടൊക്കെ 90 വയസ്സ് വരെ അവരൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് BP-യാ, ഷുഗറ്, കൊളസ്ട്രോളോ യാതൊരു അസുഖമില്ല. ഇങ്ങനെ കൂലി വേലയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. ഒരു അസുഖവും ഇല്ല. ഇത് ഈ ഇലയും വേറെ കുന്നിയില കഴിക്കും. ഇത് ഉണ്ട്, പിന്നെ പരുത്തി ഇല, ഇങ്ങനെയുള്ള ഇലകളൊക്കെ അവർ കൊഴുക്കട്ട കുറുക്കലയൊക്കെ ആഴ്ചയിൽ ഒന്നും രണ്ടും ദിവസം വെച്ച് കഴിക്കും. പിന്നെ അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇത് പൈൽസിനും നല്ലതാണെന്ന് പറയും. പിന്നെ ഇത് ഒന്നുമില്ല, കുറുക്കി തിന്നാൻ പറ്റിയില്ലെങ്കിലും ഇതിൻ്റെ മൂടോടെ പുഴുത് ഇതിൻ്റെ ഇലയും തണ്ടും വേരും എല്ലാം കൂടെ എടുത്ത് നല്ലതുപോലെ ഒരു മൂടൊക്കെ കഴുകി എടുത്തോണ്ട് വന്ന് വെള്ളമിട്ട് തിളപ്പിച്ച് കുടിച്ചാലും നല്ലതാണ്. ഞാൻ തിളപ്പിച്ച് വെള്ളം കുടിക്കും. ഒരു മൂട് വെള്ളം തിളപ്പിക്കണ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ദിവസം വെള്ളം കുടിക്കും. നല്ല ഔഷധ ഗുണമാണ്. എന്തായാലും എന്താണ് അതിൽ അടങ്ങിയിരിക്കണതെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എന്തൊക്കെ ഗുണങ്ങളുണ്ട് അതെനിക്കറിയാം. പൈൽസിനും നല്ലതാണെന്ന് ആരോ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഇത് നല്ലതാണ്. അതുകൊണ്ട് ഇനി ഇതുപോലെയുള്ള ചെടി ഔഷധ സസ്യങ്ങൾ കിട്ടണമെങ്കിൽ ഇത് പറിച്ച് ഇതുപോലെയൊക്കെ ഉപയോഗിച്ച് നോക്കണം. പിന്നെ പ്രസവിച്ച് കിടക്കുമ്പം ഞങ്ങൾക്ക് ഇത് കുറുക്കലുണ്ടാക്കി തരും. പ്രായമായിരിക്കുമ്പോഴും കുറുക്കലുണ്ടാക്കി തരും ഈ ഇല. അതുപോലെയൊക്കെ അല്ലാതിരിക്കുമ്പോഴും കഴിക്കാം. ഇങ്ങനത്തെ അല്ലാത്ത ദിവസങ്ങളിൽ തന്നെ ഇത് മരുന്നായിട്ട് ഉപയോഗിക്കാം. ഈ കർക്കിടക മാസത്തിലൊക്കെ ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഗുണമുള്ളതുമാണ്. അതുകൊണ്ട് ഈ ഇല കിട്ടണമെങ്കിൽ, ഈ ഇലയല്ല ഈ ചെടി കിട്ടണമെങ്കിൽ എല്ലാവരും ഇതുപോലെ ഉപയോഗിച്ച് നോക്കണം. എന്തായാലും പച്ചിലയല്ലേ അത്, ഇതിൽ വളമൊന്നും ഇടാതെ തനിയെ പൊടിച്ച് വരണ ചെടിയാണ് ഇത്. ആ റബ്ബർ വളയിലാണ് ഇങ്ങനെ പൊടിച്ചിരിക്കുന്നത്. ഞാനിത് വീഡിയോ പിടിച്ചത് റബ്ബർ വളയിൽ പോയി നിന്നാണ് ഇത് പിടിച്ചത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് കണ്ടു നോക്കൂ.